ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
മുസ്ലിം ലീഗ് വണ്ടൂർ ചെട്ടിയാർമൽ യൂണിറ്റ് കമ്മിറ്റിയുടെ സഹകരണത്തോടെ കെഎംസിസി ചെട്ടിയാർമൽ യൂണിറ്റ് കമ്മിറ്റി റമദാൻ റിലീഫ് വിതരണം സംഘടിപ്പിച്ചു. ചടങ്ങിൽ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീനയെ ആദരിച്ചു. ചടങ്ങ് വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
ഗൾഫിൽ ഒരു കൂട്ടം ആൾക്കാർ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഞാൻ 5 വർഷം ഞാൻ അവിടെയായിരുന്നു. അത് കെഎംസിസിനെ കുറിച്ച് പറയാനും എനിക്ക് നേരിട്ട് കണ്ട് അനുഭവിക്കാനും പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ എന്റെ അമ്മാവൻ കെഎംസിസിന്റെ ഭാരവാഹിയാണ് ഗൾഫിൽ. അത് അവരുടെ കൂടെ തന്നെ കുറെ കാലം ഓരോ സഹായങ്ങളെല്ലാം ചെയ്ത് നേരിട്ട് കാണുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ കൊറോണയുടെ ടൈമിൽ ഞങ്ങൾ കുറെ കെഎംസിസി എല്ലാവരും സഹായിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങളെല്ലാം എതിർ പാർട്ടികൾ എല്ലാവരും ഞങ്ങളോട് അതിനെപ്പറ്റി നല്ല നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ പരിപാടി എല്ലാവരുടെയും അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
വാർഡ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് എ പി നാസർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അബ്ദുൾ ലത്തീഫ് മുഖ്യപ്രഭാഷണം നടത്തി. വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം league president Shaijal Edappatta, general secretary M K Nasar, treasurer C T Kunhapputty, മണ്ഡലം youth league secretary C T cherry, A P Anwar, A K Sajeesh, T M Nasar, A P Nihad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.